പറക്കും തളിക ടാസ്കിൽ ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് അനുമോളും അനീഷും സാബുമാനുമാണ്. അനുമോൾ ആദ്യം തന്നെ അത് കറക്കിയെടുത്ത് ആ വീലെടുത്ത് ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പക്ഷേ സാബുമാനും അനീഷും അത് കറക്കിയിട്ട് അത് വരുന്നില്ല. അങ്ങനെ ആകെ പ്രശ്നത്തിലായി. ഇത് ഊരിപ്പോകുന്ന ബിഗ് ബോസ്, ഇത് എങ്ങനെയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പരിഭ്രാന്തരായിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. സാബുമാൻ പറയുന്നുണ്ട് പോയി പോയി എല്ലാം പോയെന്ന് പറഞ്ഞിട്ട് സാബുമാൻ ചില സമയങ്ങളിൽ ടാസ്ക് വിട്ടേച്ച് അങ്ങ് നിന്ന് നോക്കുന്നുണ്ട്. അനീഷാണെങ്കിൽ ആകെ പരിഭ്രാന്തനായിട്ടാണ്. അത് ഇളകിയണക്കെ അത് മൊത്തത്തിൽ ഇളകി പോരുന്നു. അപ്പം അത് ഇങ്ങനെ പ്രോപ്പർട്ടി ഊരിയെടുക്കാൻ പറ്റത്തില്ലെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് വീണ്ടും തിരിച്ചു വന്നിട്ട് അത് കൊണ്ടുവന്ന് വെച്ചിട്ട് ആ വീല് ഇളക്കാൻ നോക്കുകയാണ്. പക്ഷേ ഒരു തരത്തിലും പറ്റുന്നില്ല. സാമാൻ പറയുന്നുണ്ട് ബിഗ് ബോസ് ഇതിലെന്തോ പ്രശ്നമുണ്ട്, ഇത് കറങ്ങുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നു. എതിർവശത്തേക്ക് കറക്കി നോക്കൂന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഇതിന് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു, ബിഗ് ബോസ് ഇത് പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് സാബുമാൻ അവിടെ സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. പിന്നെ അനീഷ് പറയുന്നുണ്ട് ബിഗ് ബോസ് ഇത് ഒട്ടും പറ്റുന്നില്ല, ഇതിനെന്തോ പ്രശ്നമുണ്ട്. ആ സമയത്തെല്ലാം അനുമോള് പസിൽസ് സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. അനുമോള് കറക്റ്റായിട്ടത് ചെയ്യുന്നുണ്ട്. ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്, ഇത് ഇളകുന്നില്ല, ഇനി ഇത് ഇളക്കാൻ പറ്റത്തില്ലെന്ന് സാബുമാൻ പറഞ്ഞിട്ട് അവിടെ സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. അനീഷ് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ അനീഷിന് ഇളക്കാൻ പറ്റുന്നില്ല, വീല് വരുന്നില്ല. അനുമോള് പസിൽസ് കറക്റ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. അനുമോള് പറഞ്ഞിട്ട് ഈ ഫിനാലെ എവിടാ വരുന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുകയാണ്. പസിൽസ് ഏകദേശം ഫിനിഷ് ചെയ്യാനുള്ള ടൈം അടുത്ത് വരുന്നു. ഓപ്പോസിറ്റ് സൈഡിൽ സാബുമാനും അനീഷും ടാസ്ക് ചെയ്യാൻ പറ്റാത്ത വിഷമത്തിൽ മാറി നിൽക്കുന്നുണ്ട്. അവർക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയില്ല. ആ വീല് അവർ എത്ര ശ്രമിച്ചിട്ടും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ടാസ്ക്കാണെന്ന് തോന്നുന്നു. ആ ഒരു വീല് ഊരി വന്നില്ലെന്നുണ്ടെങ്കിൽ ഈ ടാസ്കിൽ നമ്മൾ ഔട്ടായി പോകാനാണ് സാധ്യത. പസിൽസ് കറക്റ്റായിട്ട് വെച്ച് അനുമോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അനുമോൾ പറയുന്നുണ്ട് ബിഗ് ബോസ് കഴിഞ്ഞു, ഇങ്ങനെയാണോ എന്തോന്ന് എനിക്കറിയത്തില്ല. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്, 3 പേരും ലിവിങ് റൂമിലേക്ക് പോവുക. പക്ഷേ പസിൽസിനെ പറ്റി ഒരു കാര്യവും അവിടെ പറയാൻ പാടില്ല. ഓക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് 3 പേരും ലിവിങ് റൂമിലേക്ക് പോവുകയാണ്.